ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയതായി ജോലിക്ക് പ്രവേശിച്ച് ജോലിയിൽ നിന്ന് രാജിവെക്കുന്ന കുറേയധികം ആളുകൾ ഈ അടുത്തിടെയായി സ്ഥിരമായി ചോദിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അവർ നേരിടുന്ന ഒരു പ്രശ്നമാണ് employment bond എന്നത്. ഇത്തരത്തിൽ ബോണ്ട് വെച്ചതിന് ശേഷം നല്ലൊരു ഓഫർ ലഭിക്കുമ്പോൾ പുതിയ കമ്പനിയിലേക്ക് പോകാൻ പലപ്പോഴും തടസ്സമാകാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് ഇത്തരത്തിലുള്ള employment bond നിയമപരമാണോ, അത്തരത്തിൽ ബോണ്ട് വെച്ച ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം അതിൽ നിന്ന് രാജിവെച്ച് കഴിഞ്ഞാൽ തൊഴിലുടമ ആവശ്യപ്പെടുന്ന തുക നഷ്ടപരിഹാരമായി കൊടുക്കേണ്ടതുണ്ടോ, അതല്ലെങ്കിൽ താങ്കളുടെ ആനുകൂല്യങ്ങൾ ശമ്പളമൊക്കെ പിടിച്ചു വെക്കാനുള്ള അവകാശം തൊഴിലുടമയ്ക്കുണ്ടോ, എന്തൊക്കെ കാര്യങ്ങളാണ് എംപ്ലോയ്മെൻറ്റ് ബോണ്ടുമായിട്ട് തൊഴിലുടമയും തൊഴിലാളിയും ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ വീഡിയോ ഒന്ന് Like ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പ്രത്യേകിച്ച് പുതിയ സ്ഥാപനങ്ങളിൽ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നത് മുന്നോടിയായി അവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ബോണ്ട് ഒപ്പിടിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അത് ഈയിടെയായിട്ട് കൂടുതലുമാണ്. അപ്പോൾ ഇത്തരത്തിൽ ബോണ്ട് കാണിച്ച് വിദ്യാർത്ഥികളെ പേടിപ്പിച്ച് ജോലി ചെയ്യിപ്പിക്കുന്ന അല്ലെ പണിയെടുപ്പിക്കുന്ന HR വിഭാഗം ധാരാളം കമ്പനികളിലുണ്ട്. ഇത്തരത്തിലുള്ള പ്രവണതകൾ നിയമപരമാണ്. ഇതിൻ്റെ നിയമവശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് പ്രകാരം അനാവശ്യ സ്വാധീനം, അതുപോലെ അൺഡ്യൂ ഇൻഫ്ലുവൻസ്, വഞ്ചന, തെറ്റിദ്ധരിപ്പിക്കൽ എന്നിവയൊന്നുമില്ലാതെ തൊഴിലാളി സ്വമനസാലെ അല്ലെങ്കിൽ സമ്മതത്തോടുകൂടി സ്ഥാപനത്തിന് സമർപ്പിക്കുന്ന എംപ്ലോയ്മെൻറ്റ് ബോണ്ടുകൾ നിയമപരമാണ്. എന്നാൽ സ്വാധീനം, വഞ്ചന അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഉടമ്പടികളാണെങ്കിൽ അവ നിയമവിരുദ്ധമാണെന്ന് അർത്ഥം. അപ്പോൾ ഇത്തരത്തിലുള്ള ഉടമ്പടികൾ ഒപ്പിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ ഇത്തരത്തിൽ ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ ഉടമ്പടിയുടെ ഒരു കോപ്പി ഉദ്യോഗാർത്ഥികൾ വാങ്ങി സൂക്ഷിക്കണം. തരാൻ തയ്യാറായില്ലെങ്കിൽ ഭാവിയിൽ ചതി ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ അതിനകത്ത് എന്തോ ചതി, നിങ്ങളെ ചതിക്കണമെന്നോ അല്ലെ വിശ്വാസവഞ്ചന കാണിക്കണമെന്നോ ഉദ്ദേശത്തോടു കൂടി എന്തോ ഒരു ക്ലോസ് അത്തരത്തിൽ എഗ്രിമെൻറ്റിൽ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വിവിധ കോടതി ഉത്തരവുകൾ നോക്കിക്കഴിഞ്ഞാൽ തൊഴിലുടമ നിങ്ങൾക്ക് പരിശീലനം നൽകുവാൻ വേണ്ടി ഒരു തുക ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ സ്ഥാപനം നിങ്ങളെ പരിശീലിപ്പിക്കാൻ വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ എംപ്ലോയ്മെൻറ്റ് ബോണ്ടിൽ പ്രതിപാദിച്ചിരിക്കുന്ന വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി തൊഴിലാളി തുടരാതിരിക്കുകയോ അല്ലെങ്കിൽ രാജിവെച്ച് പോവുകയാണെങ്കിൽ ചിലവായ തുകയുടെ ഒരു ഭാഗം സ്ഥാപനത്തിന് തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് വിവിധ കോടതി വിധികളിൽ കാണാവുന്നതാണ്. അങ്ങനെ വിധികൾ ഉണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് സെക്ഷൻ 27 പ്രകാരം ഭാവിയിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമാനുസൃതമായ തൊഴിൽ അല്ലെങ്കിൽ വ്യാപാരം അതല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നതിൽ നിന്നും ഒരു വ്യക്തിയെ വിലക്കുന്ന എല്ലാത്തരം കോൺട്രാക്റ്റുകളും അല്ലെങ്കിൽ ഉടമ്പടികളും ഒരു പരിധി വരെ അസാധുവാണ്. ആ കോൺട്രാക്റ്റിൻ്റെ അങ്ങനെയുള്ള അത്തരത്തിലൊരു കാര്യം ഉൾക്കൊള്ളിക്കുന്ന ഉടമ്പടിയുടെ ആ ഭാഗം അസാധുവാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നിലവിലുള്ള സ്ഥാപനത്തിൽ നിന്ന് രാജിവെച്ച് പുതിയ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് ചേരുന്നതിൽ നിന്നും ഒരു വ്യക്തിയെ വിലക്കുന്ന യാതൊരു തരത്തിലുള്ള ഉടമ്പടികളും നിയമപ്രകാരമുള്ളതല്ല.
നിലവിലുള്ള ജോലിയിൽ തുടരാമെന്ന് കരാറുണ്ടെങ്കിൽ പോലും മറ്റൊരു ജോലിയിൽ ചേരുന്നതിന് തടസ്സമില്ല. പക്ഷേ തൊഴിലുടമയ്ക്ക് ഉണ്ടായേക്കാവുന്ന കഷ്ടനഷ്ടങ്ങൾ വകവെച്ച് കൊടുക്കുവാനുള്ള ഉത്തരവാദിത്തം ഈ ജോലിക്കാരൻ്റെ മാത്രമാണ്. അതും പരിശീലനത്തിന് വേണ്ടി സ്ഥാപനം തുക ചിലവഴിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം. അതല്ലാതെ നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് കാൻഡിഡേറ്റ് ആണ്, നിങ്ങൾ അവിടെ ചെന്നതിന് ശേഷം നിങ്ങൾക്ക് യാതൊരുവിധ പരിശീലനവും സ്ഥാപനം നൽകിയിട്ടില്ലെങ്കിൽ, തൊഴിലുടമ നൽകിയിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ തുക, ഈ ഒരു തുക നിങ്ങൾ തൊഴിലുടമയ്ക്ക് നൽകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇനി എംപ്ലോയ്മെൻറ്റ് ബോണ്ടിൽ ഉണ്ടാകേണ്ട ചില ഘടകങ്ങളുണ്ട്. അത് ഒരുപോലെ തൊഴിലുടമയും അതുപോലെ ഉദ്യോഗാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതിലൊന്നാമത്തേത് ഇരു കക്ഷികളുടെയും സമ്മതത്തോടു കൂടി ആയിരിക്കണം ഇത്തരം കരാറുകളിൽ ഏർപ്പെടേണ്ടത് എന്നുള്ളതാണ്. അതല്ലാതെ തെറ്റിദ്ധരിപ്പിച്ചോ സമ്മർദ്ദം ഉപയോഗിച്ചോ ചതിയിലൂടെയോ ഒപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ ആ കരാർ അസാധുവാകുന്നതാണ്. ഇനി ഈ പറയുന്ന കരാറിൽ പ്രതിപാദിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിയമപരമായിരിക്കണം. കണ്ടീഷൻസ് എല്ലാം തന്നെ നിയമപരമല്ലാതെ നിയമവിരുദ്ധമായി ഈ പറഞ്ഞ സെക്ഷൻ 27 കോൺട്രാഡിക്ടറി ആയിട്ടോ അതല്ലെങ്കിൽ മറ്റ് കോൺട്രാക്ട് ആക്ടിൻ്റെ മറ്റ് വകുപ്പുകൾക്ക് കോൺട്രാഡിക്ടറി ആയിട്ടോ ഏതെങ്കിലും അല്ലെങ്കിൽ മറ്റ് നിലവിലുള്ള നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടോ ഏതെങ്കിലും കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അത് നിലനിൽക്കുന്നതല്ല. ഇനി ഈ പറയുന്ന കണ്ടീഷനിൽ പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന കോൺട്രാക്റ്റിൽ പറയുന്ന തൊഴിലുടമയുടെ അവകാശങ്ങൾ നിയമപരമായിരിക്കണം. അതേപോലെ ഇത്തരത്തിൽ എക്സിക്യൂട്ട് ചെയ്യുന്ന ബോണ്ട് അല്ലെങ്കിൽ ഉടമ്പടി ഒരു മുദ്രപത്രത്തിൽ എക്സിക്യൂട്ട് ചെയ്തതായിരിക്കണം. ഇതാണ് എംപ്ലോയ്മെൻറ്റ് ബോണ്ടുമായി നിലവിലുള്ള നിയമം. ഓർക്കുക, Bonded Labour System Abolishment Act 1976 പ്രകാരം ബോണ്ട് പ്രകാരമുള്ള തൊഴിൽ നിയമവിധേയമല്ല എന്നുകൂടി മനസ്സിലാക്കി വച്ചിരിക്കുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന എന്തെങ്കിലും നിയമപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് കമൻറ്റായി ചോദിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള നിയമപരമായ അറിവുകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുവാൻ ഷെയർ ചെയ്യുക. പുതിയൊരു അറിവുമായി പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ ബൈ. Thank you.